ഗുരുവായൂരിൽ വിവാഹത്തിനെത്തിയ സംഘത്തിന്റെ ജീപ്പ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന കാറിലിടിച്ച് ഏഴു വയസ്സുകാരനുൾപ്പെടെ രണ്ട് പേർക്ക് പരിക്കേറ്റു. തെക്കേ നടയിലെ ഔട്ടർ റിംഗ് റോഡിലായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി രാജേഷിന്റെ മകൻ ഏഴു വയസ്സുള്ള അഭിനവ്, രാജേഷിന്റെ അയൽവാസിയും സുഹൃത്തുമായ അജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ ഇന്നലെ എത്തിയതായിരുന്നു സംഘം. രണ്ട് കുട്ടികളെയും രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി രാജേഷ് വാഹനവുമായി ഇറങ്ങിയതായിരുന്നു. പഴയ ബി എസ് എൻ എൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു വരികയായിരുന്ന ബൊലേറോ ജീപ്പ് തെക്കേനടയിൽ L I C Guruvayur cooperative ഓഫീസിന് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു. ജീപ്പ് അമിത വേഗത്തിലായിരുന്നുവെന്ന് കാറുടമ തൈക്കാട്ട് സ്വദേശി ചെറുവത്തൂർ ബിജു പറഞ്ഞു. തെക്കേ നടയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ബിജു സ്ഥിരമായി ഇവിടെയാണ് വാഹനം പാർക്ക് ചെയ്യാറ്. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. MEDIA TIME, Guruvayur.